ഇറാനും ഇസ്രായേലും ട്രംപും ഇവരെല്ലാവരും സീസ് ഫയർ ആയി എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വയലേഷൻ ഉണ്ടായാൽ ആക്രമിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ യുദ്ധത്തിൻ്റെ അവസാന നിമിഷങ്ങളിൽ ഇസ്രായേൽ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്, അതുപോലെ ഇറാൻ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ അറ്റാക്കിൽ 7ഓളം പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. അതൊരു ഘടകം. പിന്നെ ഇപ്പോഴും സീസ് ഫയർ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഒരു വലിയൊരു ജാഗ്രതയിലാണുള്ളത്. വയലേഷൻ ഉണ്ടായാൽ വീണ്ടും പ്രശ്നങ്ങളുണ്ടാകും. പക്ഷേ ഇപ്പോൾ സീസ് ഫയറിലാണ് ഉള്ളത്. സമാധാനം തുടരട്ടെ, പ്രോബ്ലംസ് ഒന്നും ഇല്ലാതിരിക്കട്ടെ. എന്തായാലും ട്രംപ് ആ പറഞ്ഞത് മുതൽ ഗോൾഡ് വലിയ രീതിയിൽ തകർന്നിട്ടുണ്ട്. രാവിലെ ആദ്യം 600 രൂപ കുറഞ്ഞു, ഉച്ചയ്ക്ക് വീണ്ടും കേരളത്തിൽ തന്നെ 480 രൂപ കുറഞ്ഞു. ഇപ്പോൾ 72,760 മാറി. ഇപ്പോൾ ഗോൾഡിൻ്റെ ആ തകർച്ചക്ക് ഒരു എന്താണ് ഇത് ഒരു 3320-ൻ്റെ അവിടെ ഒരു റെസിസ്റ്റൻസ് ഉണ്ടല്ലോ, അവിടെ ഗോൾഡ് ഒന്ന് നിന്നിട്ടുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഗോൾഡ് ഇപ്പോൾ താഴേക്ക് പോയിട്ടില്ല ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ. അവിടെ ഇങ്ങനെ ചെറിയ രീതിയിലൊന്ന് കൺസോൾട്ടേഷൻ ചെയ്ത് 3325-ക്കൊക്കെ ഇങ്ങനെ മെല്ലെ മെല്ലെ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ ഇനിയുള്ള മണിക്കൂറിൽ സീസ് ഫയർ വയലേഷൻ ഉണ്ടാകുമോ എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനം. അപ്പോൾ ഗാസയിൽ ഇപ്പോഴും ഇസ്രായേൽ ആക്രമണം നടത്തുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം ഇറാനിൽ നിന്ന് മിസൈൽ വന്നു എന്നൊക്കെ ഇസ്രായേൽ പറയുന്നുണ്ട്. അത് സത്യമല്ല എന്നാണ് ഇറാൻ പറഞ്ഞത്. ഞങ്ങൾ ആക്രമിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഇനി എന്ത് നടക്കും എന്നുള്ള അടുത്ത മണിക്കൂറുകളിലാണ് അതിൻ്റെ ഇതുള്ളത്. എന്തായാലും ഇപ്പോഴത്തെ ട്രെൻഡിൽ വെച്ച് അത് ഇടിയുന്ന ട്രെൻഡാണ് ഉള്ളത്, സീസ് ഫയർ ഉള്ളത് കൊണ്ട്. അപ്പോൾ ബാക്കിയുള്ളത് ഫർദർ ഡെവലപ്മെൻറ്റ്സിനെ ബേസ് ചെയ്തിട്ടിരിക്കും.